ചെയ്യുക. അങ്ങനെ ത്രീ ഇയേഴ്സ് ആണ് ഇതിന്റെ വാലിഡിറ്റി. ഇതാണ് ഈ പർട്ടിക്കുലർ വെക്കേസ്റ്റേ കൾച്ചറിന്റെ പാക്കേജിന്റെ ഇവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു പക്ഷേ ഇതൊരു തുടക്കമായിരിക്കാം. ഇതിൽ നിന്ന് പുതിയ പുതിയ ഇതിലോട്ട് വരും തീർച്ചയായും.
ഗുഡ് ഈവനിങ്, നമസ്കാരം. സാമി, ഭാവന, പിന്നെ ഇപ്പോഴത്തെ അല്ലേ ലേറ്റസ്റ്റ് സെൻസേഷൻ, എല്ലാവർക്കും നമസ്കാരം. രവിചേട്ടൻ, ഈ കമ്പനിയുടെ ഡയറക്ടേഴ്സ്, അവരുടെ കാമുകാരൻ, അണ്ണ, അമ്മ, എല്ലാവർക്കും, പ്രിയ സുഹൃത്തുക്കളും എൻ്റെ നമസ്കാരം. വെക്കാസ്റ്റേ പുതിയ കോൺസെപ്റ്റാണ്. പക്ഷേ ഇതിനോട് തുല്യമായ കോൺസെപ്റ്റ് നമുക്കിതിനു മുമ്പ് വന്നിട്ടുണ്ട്. ആ, പല ഹോളിഡേയ്സ് അല്ലേ, ഏതായിരുന്നു മഹീന്ദ്ര ഹോളിഡേയ്സ്, ഏതാണ്ട് ഇതിനോട് ആ, സാമ്യമുള്ള ഒരു പദ്ധതിയാണെങ്കിലും അതൊക്കെ ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷമൊക്കെ നീണ്ടു നിൽക്കുന്ന സോളിഡ് പാക്കേജസ് ആണ്. തുടക്കം തന്നെ ടു ലാക്സ്, ഫൈവ് ലാക്സ്, ഓരോ റേഞ്ചിനും ഓരോ പാക്കേജിനും ഓരോ ധനമുണ്ട്. അതനുസരിച്ച് ഇത് ഇരുപത്തി രണ്ട് വർഷം ഇരുപത്തിനാല് വർഷം മുമ്പുള്ള ഒരു അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നേരിട്ടതിൻ്റെ പണം നൽകി ഭാഗമാകാൻ കഴിഞ്ഞ ഒരു സിനിമാ താരം എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ അനുഭവം പങ്കുവച്ചതാണ്. പക്ഷേ ഇന്ന് ടൂറിസത്തിന്റെ ഒരു സ്കേപ്പിംഗ് എന്ന് പറയുന്നത് അടപടലം മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇത് കഴിഞ്ഞ ഒരു നാല് വർഷമായിട്ട് വിഭാവനം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരുപക്ഷെ കണ്ടു മടുത്തുപോയി. ഇപ്പൊ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ പറയുകയാണെങ്കിൽ ടൂറിസം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് കുമരകം, കോവളം, വർക്കല, അതുപോലെ നോർത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ബേക്കൽ, ഇങ്ങനെ കുറേ മോഡ്യൂൾസ്. പക്ഷെ ആ മോഡ്യൂൾസ് എല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ ഡെസ്റ്റിനേഷൻ ബിയോണ്ട് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്ന പുതിയൊരു സമ്പ്രദായം രൂപവൽക്കരിച്ച് അതിൻ്റെ ശക്തമായ ഒരു നടത്തിപ്പിൻ്റെ പ്രയാണത്തിലാണിപ്പോൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഏർപ്പെട്ടിട്ടുള്ളത്. ഗോവയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബീച്ച് ടൂറിസത്തിന്റെ കാര്യത്തിൽ ഏറ്റവും ഉത്തുംഗ ശൃംഗത്തിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് ഗോവ. ഗോവയിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്ന ഒരു ഡെസ്റ്റിനേഷൻ ബിയോണ്ട് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്ന പദ്ധതിയുടെ കീഴിൽ Destination beyond beaches. Beaches അവരുടെ ഒരു ട്രജക്ടറിയിലുണ്ടാവും, പക്ഷെ അവരുടെ പ്രൊജക്ഷൻസിലുണ്ടാവില്ല. എന്താണ് ഗോവയിൽ ബീച്ചസ് അല്ലാത്ത പുതിയ അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കാൻ സാധിക്കുന്നത്? ഇതൊരു പക്ഷേ വർഷങ്ങളായിട്ട് നമുക്ക് ഇൻബൗണ്ട് ടൂറിസം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇന്റർനാഷണൽ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യ ഈ മാപ്പിൽ ഏറ്റവും ഉയരങ്ങളിൽ നിന്നതാണ്. കോവിഡിൽ ഒരു പക്ഷേ.